ഹലോ, നമസ്കാരം. എല്ലാവർക്കും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ വിതരണം ചെയ്യുന്നു. വർഷത്തിൽ ആറായിരം രൂപയാണ് കിസാൻ സമ്മാൻ നിധിയുടെ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. ഈ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക, പത്തൊമ്പതാമത്തെ ഗഡു വിതരണത്തിനുള്ള കാലാവധി ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ആരംഭിച്ചു മാർച്ച് മാസത്തിൽ അവസാനിക്കുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. സഹായം നൽകുന്നത് ക്രിസ്മസ്, ന്യൂ ഇയർ എന്നിവയോടനുബന്ധിച്ചായിരിക്കും. അതുകൊണ്ട് നേരത്തെ തന്നെ തുക ലഭിക്കാനും സാധ്യതയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം തുക ലഭിച്ച എല്ലാവർക്കും തന്നെ ഈ തുകയും ലഭിക്കും. ഇതിനായി യാതൊരു ക്രമീകരണങ്ങളും കർഷകരുടെ ഭാഗത്തു നിന്നും ചെയ്യേണ്ടതില്ല. E K Y C, land seeding, അതുപോലെ ആധാർ, ബാങ്ക് അക്കൗണ്ട് എന്നിവ സമർപ്പിച്ച എല്ലാ ആളുകൾക്കും ഈ തുക എത്തിച്ചേരും. അതുകൊണ്ട് തുക മുടങ്ങിയവർ ഈ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. തുടങ്ങ തുക കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മുടങ്ങിയിട്ടുള്ളവർ ഈ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ മുമ്പ് മുടങ്ങിയ തുകയും നിങ്ങൾക്ക് ഇതിലൂടെ എത്തിച്ചേരും. അതുപോലെ തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ തുക വർദ്ധിപ്പിക്കുമെന്നുള്ള പല രീതിയിലുള്ള അറിയിപ്പുകളും ഇപ്പോൾ വരുന്നുണ്ട്. ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്ന ആളുകൾക്കും ഇപ്പോൾ സന്തോഷ വാർത്തയാണ് എത്തുന്നത്. അവർക്ക് രണ്ട് മാസത്തെ തുക ഒരുമിച്ചാണ് വിതരണം ചെയ്യുന്നത്. മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഡിസംബർ മാസത്തിൽ അവർക്ക് എത്തിച്ചേരും. നവംബറിലെയും ഡിസംബറിലെയും തുക ഒരുമിച്ച് ഡിസംബർ മാസം ക്രിസ്തുമസ്, ന്യൂ ഇയർ എന്നിവയോടനുബന്ധിച്ച് ലഭിക്കുന്നതാണ്. വരും ദിവസങ്ങളിൽ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട അറിയിപ്പും എല്ലാവർക്കും എത്തിച്ചേരാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.